പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം മരണം മരണമേ തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന് അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യവുമുള്ളവന് രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ് മരണമേ ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലിൽ നിറഞ്ഞവനും സാഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം മരണവിധിയെ ഭയപ്പെടേണ്ട നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർക്കുക മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പാണ് ഇത് അത്യുന്നതന ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷം ആയിക്കൊള്ളട്ടെ പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല പാപികളുടെ സന്താനങ്ങൾ മേച്ച സന്ധികളാണ് അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും അവൻ നിമിത്തമാണ് അവർ നിന്നെ അനുഭവിക്കുന്നത് അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത് മരണത്തിലും ശാപത്തിലുമാണ് നിങ്ങളുടെ വിധി പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു ദൈവയമില്ലാത്തവൻ ശാപത്തിൽ നിന്നും നാശത്തിലേക്ക് പോകുന്നു ശരീരനാശത്തെ പ്രതി മനുഷ്യൻ വിലപിക്കുന്നു എന്നാൽ പാപികളുടെ പേരു പോലും മാഞ്ഞു പോകും സത്കീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുക ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അത് അക്ഷയമാണ് നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതം എന്നാൽ സത്കീർത്തി ശാശ്വതവും ലജ്ജാശീലം കുഞ്ഞുങ്ങളെ ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർദ്ധിക്കുവിൻ നിഗൂഢജ്ഞാനവും അജ്ഞാത നിധിയും നിഷ്പ്രയോജനമാണ് വിഡിതം മറച്ചുവെക്കുന്നവൻ വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ് അതിനാൽ എൻ്റെ വാക്കുകളെ ആദരിക്കുക എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല എല്ലാവരും എല്ലാം ശരിക്കും വിലയിരുത്തുന്നതുമില്ല ലജ്ജിക്കേണ്ടവ ഇവയാണ് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുന്നിൽ ഹസന്മാർഗിയായിരിക്കുക പ്രഭുവിൻ്റെയോ ഭരണാധികാരികളുടെയോ മുന്നിൽ വ്യാജം പറയുക ന്യായാധിപൻ്റെയോ വിധിയാളിൻ്റെയോ മുന്നിൽ തെറ്റു ചെയ്യുക ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുന്നിൽ തിന്മ പ്രവർത്തിക്കുക സ്നേഹത്തിൻ്റെയോ പങ്കാളിയുടെയോ മുന്നിൽ അനീതി പ്രവർത്തിക്കുക സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക ഇവയെല്ലാം ലജ്ജാകരമാണ് ദൈവത്തിൻ്റെ വിശ്വസ്തയുടെയും ഉടമ്പടിയുടെയും മുന്നിൽ ലജ്ജാഭരിതനാവുക ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താൽപ്പര്യം കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിലും പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും കുടലതയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും അന്യൻ്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നതിലും അവൻ്റെ താമസവുമായി ബന്ധപ്പെടുന്നതിലും ലജ്ജിക്കുക അവളുടെ കിടക്കയെ സമീപിക്കരുത് സ്നേഹിതന്മാരുടെ മുന്നാകെ നടത്തിയ വഷളമായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കുക ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക കോഷിക്കാതിരിക്കുക പരദൂഷ്ണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക അപ്പോൾ ഉചിതമായ ലജ്ജയായിരിക്കും നിൻ്റേത് എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും